നമസ്കാരം. ഇന്ത്യക്കാർക്ക് കുറഞ്ഞ വിലയുള്ള SUV സമ്മാനിച്ച് ജീവിതം തിരികെ പിടിച്ചവരാണ് നിസാൻ എന്ന വാഹന നിർമ്മാണ കമ്പനി. ഹ്യുണ്ടേ വെന്യൂ, മാരുതി ബ്രെസ അല്ലെങ്കിൽ ടാറ്റ നെക്സൺ പോലുള്ള ഭീമന്മാർ അരങ്ങുവാഴുന്ന കോമ്പാക്ട് സ്പോർട്ട് യൂട്ടിലിറ്റി വാഹന സെഗ്മെന്റിലേക്ക് മാഗ്നൈറ്റിനെ കൊണ്ടുവരുമ്പോൾ കമ്പനി പോലും പ്രതീക്ഷിക്കാത്ത കുതിപ്പായിരുന്നു ഇന്ത്യക്കാർ നൽകിയത്. അതിന്റെ പ്രധാന കാരണം 4,99,000 രൂപ എന്ന പ്രാരംഭ വില തന്നെയായിരുന്നു വാഹനത്തിന്റെ. 2020-ൽ നിന്നും 4 കൊല്ലങ്ങൾക്ക് ഇപ്പുറം വരുമ്പോൾ മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പിനെയും നിസാൻ വിപണിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അടുത്തിടെ മുഖമിനുക്കിയെത്തിയ വാഹനത്തിനും തരക്കേടില്ലാത്ത പ്രതികരണമാണ് ലഭിച്ചത്. എന്നാൽ കുറഞ്ഞ വിലയുള്ള ഇന്ത്യൻ SUV വാങ്ങാൻ വിദേശികളുടെ പോരാട്ടമാണെന്നാണ് ഇപ്പോൾ വിവരം, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ. ഇതിന്റെ ഭാഗമായി ആഗോള വിപണികളിലേക്ക് പുതിയ മാഗ്നൈറ്റ് SUV കയറ്റുമതി ചെയ്യാനും തുടങ്ങിയിരിക്കുകയാണ്. 2024 മാഗ്നൈറ്റ് SUVയുടെ ആദ്യ ബാച്ച് വിജയകരമായി കയറ്റി അയച്ചു എന്ന് നിസാൻ പറയുകയാണ്. SUVയുടെ 2700 യൂണിറ്റുകളാണ് ആദ്യ ബാച്ചിൽ ചെന്നൈയിൽ നിന്ന് കയറ്റി അയച്ചതായി ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാഗ്നൈറ്റ് SUVയുടെ ഏറ്റവും പുതിയ പതിപ്പ് ലഭിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായ ദക്ഷിണാഫ്രിക്ക പോലുള്ള വിദേശ വിപണികളിലേക്കാണ് ഈ SUVകൾ പോകുന്നത്. ഈ വർഷം ഒക്ടോബർ 4-നാണ് കോമ്പാക്ട് മോഡലിന്റെ ഫേസ് ലിഫ്റ്റ് SUV ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഫേസ് ലിഫ്റ്റ് മോഡലിന്റെ അവതരണ വേളയിൽ ജാപ്പനീസ് കാർ നിർമ്മാതാക്കൾ മാഗ്നൈറ്റ് SUVയുടെ കയറ്റുമതി പദ്ധതികളും പ്രഖ്യാപിച്ചിരുന്നു. മാഗ്നൈറ്റ് SUVയുടെ 1.5 ലക്ഷത്തിലധികം യൂണിറ്റുകൾ ഇതിനോടകം തന്നെ വിറ്റഴിച്ച നിസാൻ പുതുക്കിയ പതിപ്പിലൂടെ കണക്കുകൾ ഇരട്ടിയാക്കാനാണ് ശ്രമിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് പുറമെ മറ്റ് ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് പുതിയ മാഗ്നൈറ്റ് ലഭിക്കുമെന്ന് നിസാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് മാനദണ്ഡമായ രാജ്യങ്ങളിൽ ഉൾപ്പെടെ 65-ലധികം രാജ്യങ്ങളിലേക്ക് വാഹനത്തിന്റെ കയറ്റുമതി വ്യാപിപ്പിക്കാനാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് നിസാൻ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. 5,99,000 രൂപയുടെ പ്രാരംഭ വിലയിലാണ് മാഗ്നൈറ്റിന്റെ പുതിയ മോഡലും വിപണിയിലെത്തിയിരിക്കുന്നത്. ആദ്യത്തെ 10,000 ഉപഭോക്താക്കൾക്കാണ് ഈ വിലയിൽ SUV വാങ്ങാൻ കഴിയുക. nissan magnite SUVക്ക് അതിന്റെ എക്സ്റ്റീരിയർ ഡിസൈനിൽ നിരവധി മാറ്റങ്ങളാണ് നൽകിയിരിക്കുന്നത്. പുതുക്കിയ ഫ്രണ്ട് ബമ്പർ, പുതിയ ഗ്രില്ല്, ബൂമറാങ് സ്റ്റൈൽ DRLുകൾ, അതുപോലെ തന്നെ പുതിയ LED ഹെഡ്ലൈറ്റുകൾ എന്നിവയെല്ലാമാണ് ഇപ്പോൾ പുറംമോടിയെ ഭംഗിയാക്കി മാറ്റുന്നത്. വശങ്ങളിലേക്ക് നോക്കിയാൽ, അതായത് സൈഡ് പ്രൊഫൈലിൽ പുതിയ 16 ഇഞ്ച് അലോയ് വീലുകളുടെ രൂപത്തിൽ പരിഷ്കാരങ്ങൾ കാണാൻ സാധിക്കും. ഇനി പിൻവശത്തേക്ക് നോക്കുകയാണെങ്കിൽ പുതുക്കിയ ടൈലൈറ്റുകളും അതുപോലെ റീഡിസൈൻ ചെയ്ത റിയർ ബമ്പറുകളുമാണ് മാഗ്നറ്റിനെ വേറിട്ട് നിർത്തുന്ന ലുക്ക്. അകത്തേക്ക് കയറിയാലും സംഗതി ഉഷാറാണ്. പുത്തൻ ഘടകങ്ങളും പുതിയ ഫീച്ചറുകളും ഉൾപ്പെടുത്തി മാഗ്നൈറ്റ് ഫേസ് ലിഫ്റ്റിന്റെ ഇന്റീരിയർ കൂടുതൽ പ്രീമിയം ആക്കിയിരിക്കുകയാണ് നിസാൻ. സൺഷൈൻ ഓറഞ്ച് കളർ ഓപ്ഷനൊപ്പം തന്നെ ഓൾ ലെതർ അപ്ഹോൾസ്ട്രി, ലംബോർഗിനി ഫീലൊക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇനി സുരക്ഷയുടെ കാര്യത്തിൽ ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ മുൻപ് 4 സ്റ്റാർ റേറ്റിംഗ് ആണ് nissan magnite സ്വന്തമാക്കിയിരുന്നത്. 2024 മാഗ്നൈറ്റ് SUV സ്റ്റാൻഡേർഡായി തന്നെ 6 എയർ ബാഗുകൾ, ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ടുകൾ, emergency stop signal, electronic stability control, TPMS, EBD ഉള്ള ABS, traction control, അതുപോലെ തന്നെ hill start assist, hydraulic brake assist പോലുള്ള ഫീച്ചറുകളെല്ലാം തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട് നിസാൻ.